ആ സൗദ പോയി. ആ, അത് കാക്ക ഓനെവിടേക്കെങ്കിലും പോണുണ്ടാവും. ആ, അപ്പൊ പിന്നെ ഓള അവിടെ ഇറക്കി കൊടുത്താ മതിയല്ലോ വൈക്കല്. അതായിരിക്കും. ഉം. തങ്കന്റെ പഠിക്ക ഒരു വണ്ടി നിർത്തിയിട്ടിക്കണല്ലോ അല്ലേ? ആ ഒരു വണ്ടി, അതാ ഒരു കറുപ്പ് വണ്ടി തന്നെയല്ലേ? കണ്ടിട്ട് ഓട്ടർഷനെ പോലെ തന്നെ ഉണ്ട്. ഉം. അതാ ഓട്ടർഷ തന്നെയാണ്. അതിന്റെ ഉള്ളിൽക്ക് അതാ ഏതോ ഒരു കുട്ടി വന്നിട്ട് നോക്കണ്. ഇല്ല, കേറിയിട്ടൊന്നും. അതിന്റെ ഉള്ളിൽ നോക്കി നടക്കണുണ്ട് അവിടെ. വിനുവിന്റെ കുട്ടിയേറ്റാണാവോ? പ്രയാഗ് എവിടെയാണ് എന്നാ? ഇത് കുറ്റിപ്പുറം. ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഫ്സലിക്ക പാടിയ പിരാന്ത് എന്ന പാട്ട് പാടാമോ? ഞാനൊരു പാട്ടുകാരിയല്ല. ഫേസ് കാണിക്കാമോന്നോ? അതില്ലട്ടാ, മുഖം കാണിച്ചിട്ടുള്ള പരിപാടിയില്ല. മുഖം കാണിച്ചാൽ എന്താ? മുഖം കാണിച്ചാൽ എന്താണെന്നോ? ആ, മുഖം കാണിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്ന. അങ്ങോട്ട് ചോദിക്ക് രമണാന്നോ? എന്താണ് സിറാത്ത് പാലം പോവാൻ ദ്വാരുന്നോന്നോ? സൂരജ് സൂരജ്. മുഖം കാണിച്ചാൽ, മുഖം കാണിച്ചു കഴിഞ്ഞാൽ സിറാത്ത് പാലാണോ എവിടേക്കാണോ പോവേണ്ടതെന്ന് വെച്ചാൽ അത് ടൈം ആകുമ്പോൾ പോയിക്കോളും. അതുകൊണ്ടൊന്നല്ല മുഖം കാണിക്കാത്തത്. മുഖം കാണിക്കാൻ താല്പര്യമില്ലായിട്ട് മുഖം കാണിക്കണില്ല, അത്രേ ഉള്ളൂ. അതിന് സിറാത്ത് പാലൊന്നും വലിച്ചിടണ്ട.
ആ സാരിയൊക്കെ എവിടെ ഭാര്യ?
ഏത്? അത് സാന്തരത്തിയമ്മ, സാന്തരത്തിയമ്മ.
ആ മാസിന്റെ ഭാര്യ.
ആ.
അശ്വിൻ കോണ്ടം ന്നാ.
വേറെ ആരാ ഉണ്ടോ?
ഈ ചാനലിലൊക്കെ വന്നിട്ട് ഈ ലൈവിലൊക്കെ വന്നിട്ട് ഇതുപോലത്തെ സംസാരം സംസാരിക്കണ മോശല്ലേ?
അതാരാ? അതിൽ അതിലെത്ര
ഏ, ആ രാധന്റെ മരിയോള് പേരക്കുട്ടിയും.
സാധനമാണോ?
ആ, എല്ലാവർക്കും വേണ്ടിയിട്ട് ചായ വെക്കേ. എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടി എൻ്റെ വീട്ടിലേക്ക് വരുമോ ചായ കുടിക്കാൻ? ഞങ്ങൾ ചായ ഒക്കെ കുടിച്ചിട്ടാണ് ഇരിക്കണത്. പിന്നെന്താ നിലത്ത് കിടക്കുന്നത് പറയാണോന്നോ? എവിടെ നിലത്ത് കിടക്കണ്? ഇവിടെ മുറ്റത്ത് പലതും കിടക്കുന്നുണ്ടാവും, അത് നിങ്ങൾ നോക്കണ്ട. ലൈവിൽ കയറിയിട്ട് അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാലേ എനിക്ക് ചോദിക്കാനും പറയാനൊക്കെ ആങ്ങളമാരുണ്ട് കേട്ടാ. ഞാൻ അതിൻ്റെ ആങ്ങളമാരോട് പറയും. ഓ, അവന അതിന് വേണ്ടിയിട്ട് നടക്കുന്ന അവനാ. അവനെ ഞാൻ വെറുതെ വിടില്ല. ഓവറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയും. പിന്നെ അത് വേണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ മുണ്ടാതിരിക്കണേ കേട്ടോ. ആശിനെ OP thunder ലേ താത്ത. എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞൂടെ? ഈ പെണ്ണുങ്ങളെ യൂട്യൂബ് ചാനലിലൊക്കെ കയറിയിട്ട് ലൈവിലൊക്കെ വന്നിട്ട് അനാവശ്യങ്ങൾ പറയണത് എന്തിനാണ് വെറുതെ? ഞാനതിന് മാന്യമായിട്ട് തന്നെയല്ലേ സംസാരിച്ചത്. അവനല്ലേ ഇവിടെ വന്നിട്ട് അനാവശ്യം പറഞ്ഞത്.
എല്ലാവരും ഹാപ്പി അല്ലേന്നാ? അതിന് ഇയാള് അനാവശ്യം പറഞ്ഞതെന്ന് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഇവിടെ വേറെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പം ഇതിലൊന്നും കണ്ടില്ലല്ലോ. പ്രയാഗ്, ഞാൻ തയ്യുടെ കൂടെയാണ്. Thank you, thank you മോനെ. അവൻ തന്തയില്ലായ്മ കാട്ടുന്നു. ഞാൻ അങ്ങനൊന്നും ഞാൻ പറയില്ല. കാരണം അവൻ എന്തെങ്കിലുമൊക്കെ അവിടെ കിടന്നിട്ട് വിളിച്ചറിയട്ടെ എന്ന്. അവനക്കുള്ള മറുപടിയാണ് ഇപ്പം ഞാൻ കൊടുത്തത്. Shajahan Shaji, hi, hello hello Shaji. എവിടെയാണ് മഴ നന്നായിട്ടുള്ളത്? ഞങ്ങളെ നാട്ടിലൊന്നും മഴയില്ല, ഭയങ്കര ചൂടാ. സുഖമാണോന്നാ? സുഖമാണ്. ഷാജഹാൻ എറണാകുളമാണോ? ആ, അത് ശരി. ഞാൻ മലപ്പുറം ജില്ലയിലാണ്. ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ഓക്കെ. നിങ്ങളെ നാട്ടിലൊക്കെ മഴയുണ്ടല്ലേ? ഭാഗ്യം.
Thank you, thank you. Like അടിച്ചതിന് thank you.
കുടിക്കാതെ തടി വരുന്ന ആള് കണ്ടില്ലല്ലോ.
ആ.
കുടിക്കാതെ തന്നെ കുടിക്കാതെ തന്നെ അതെന്താ?
അത് പണി സാധനങ്ങള്.
സാധന.
ആ.
നിങ്ങൾക്കാ?
അത് അല്ലല്ല, അത് തങ്ങളാണ്, മമ്മദാക്കാന്റെ.
ആ.
ഹായ് റമിയേ.
അതിന് ഏട്ടൻ വെക്കാത്തല്ല എന്താ പണിപ്പോ?
ഇപ്പ എന്താ പാടാന്ന് ആർക്കറിയാം.
അതന്നെ അത്.
ചികിത്സിക്കണുണ്ട് തോന്നുന്നുണ്ട്.
ഏ?
ചികിത്സ ഒക്കെ നടക്കണുണ്ട് തോന്നുന്നു.
ലീവൊക്കെ നടത്തുക.
ആ. Kuwait buddies, hi, hello. ഒരു ലൈക്ക് ചെയ്യണേ, ഒരു സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.
അതെന്താ?
ലോറിയാണ്.
ലോറിയാ?
ആ.
എന്തായി കൊണ്ടുവന്നെ?
ഇത് എന്താണിത് മനസ്സിലായില്ല.
അല്ല, അത് ലോറി ആളുണ്ടോ?
ആ.
എന്താ?
എന്തോ ഒരു മെഷീൻ കൊണ്ടുവരികയാണല്ലോ.
ചീന.
ആ, എന്താണാവോ? വാർപ്പിന്റെ സാധനങ്ങളൊക്കെയാണാവോ?
ഇവിടെ പോയാ?
അത് നേരിട്ട് പോയി.
ആ, ഇവിടെ അതിലെ പണിക്ക് വന്നാണോ? അല്ലാ.